കഥ തുടങ്ങുന്നത് കൊറിയയിലെ ഒരു ഫീമെയിൽ ഹൈസ്കൂൾ കാണിച്ചുകൊണ്ടാണ്. ആ സ്കൂളിലെ ഒരു ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായ മിസ് പാർക്ക് വളരെ വെപ്രാളത്തിൽ ആർക്കോ ഫോൺ ചെയ്യുന്നു. പക്ഷേ വിളിച്ച ആള് കോൾ അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ എന്നെ എത്രയും പെട്ടെന്ന് തിരിച്ചു വിളിക്കുന്ന ഒരു വോയിസ് മെയിൽ അയക്കുന്നുണ്ട്. അതിനുശേഷം തന്റെ ഡയറിയിൽ eighty nine, ninety three, ninety six എന്നീ മൂന്ന് ഡിജിറ്റുകൾ മാർക്ക് ചെയ്യുന്നു. പാർക്ക് അങ്ങനെ സ്റ്റാഫ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് നൈറ്റ് ക്ലാസ് കഴിഞ്ഞ് പോകാനായി നിൽക്കുകയായിരുന്ന ഒരു അധ്യാപകൻ അത് കാണുന്നു. മിസ്സേ പോകാറായില്ലെന്ന് സാറ് ചോദിക്കുമ്പോ എനിക്ക് കുറച്ചുകൂടെ പണിയുണ്ട്, സാറ് പൊക്കോളാനായി മിസ് പാർക്ക് പറയുന്നു. അങ്ങനെ അതിനുശേഷം ഇവർ നേരെ പോകുന്നത് സ്കൂളിലെ ലൈബ്രറിയിലേക്കാണ്. അവിടെ ഓരോ വർഷവും പഠിച്ച് പാസ്സാവുന്ന കുട്ടികളുടെ ഡോക്യുമെന്റ്സ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു സെക്ഷനിലേക്ക് ചെന്ന് മുന്നേ ഇവർ ഡയറിയിൽ രേഖപ്പെടുത്തിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് എന്നീ മൂന്ന് വർഷങ്ങളിൽ പഠിച്ച കുട്ടികളുടെ ഡീറ്റെയിൽസ് പരിശോധിക്കുന്നു. എന്ത് കണ്ടിട്ടാണെന്നറിയില്ല, എന്തോ കൊണ്ട് പാർക്ക് വളരെ ഷോക്കാവുന്നു. ഉടനെ തന്നെ മുന്നേ അവർ ഫോൺ വിളിച്ച അതേ ആളെ തന്നെ വിളിക്കുന്നു. ഇത്തവണ കോൾ അറ്റൻഡ് ചെയ്യുമ്പോ, യങ്, ഞാൻ ഒരു അത്യാവശ്യ കാര്യം പറയാൻ വിളിച്ചതാ. നമുക്കെല്ലാം അറിയാവുന്ന പോലെ ജിഞ്ചു മരിച്ചെങ്കിലും അവൾ ഇപ്പോഴും സ്കൂളിൽ വന്നുകൊണ്ടിരിക്കുന്നുവെന്ന് പാർക്ക് പറഞ്ഞ് തീരുമ്പോഴേക്കും കോൾ കട്ടാവുന്നു. ആ സമയത്ത് തന്റെ പുറകെ ആരോ ഉള്ളതുപോലെ തോന്നി പാർക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സ്കൂൾ യൂണിഫോം ഇട്ട ഒരു പെൺകുട്ടിയെ കാണാം. ആ സമയം പാർക്കിന്റെ കഴുത്തിലേക്ക് ഒരു കയർ വന്ന് മുറുകുകയും അത് പാർക്ക് ആത്മഹത്യ ചെയ്ത കണക്ക് ഫോമായി പാർക്കിന്റെ കഥ കഴിക്കുകയും ചെയ്യുന്നു. പാർക്കിന്റെ ശരീരത്തിൽ നിന്ന് രക്തത്തുള്ളികൾ അവർ താഴെ തുറന്നു വെച്ച ആ ഇയർ ബുക്സിൽ ചിതറിയിട്ടുണ്ടായിരുന്നു. ഈ പാർക്ക് എന്ന ടീച്ചർ വളരെ ക്രൂരയായ ഒരു സ്വഭാവക്കാരിയാണ്. അവരെ കുട്ടികൾക്കൊന്നും വലിയ താല്പര്യമില്ല. കാരണം അമ്മാതിരി പെരുമാറ്റമാണ് അവർ കുട്ടികളോട് പെരുമാറുന്നത്. ഇവർ മുന്നേ ഫോൺ വിളിച്ചത് യങ് എന്ന ഇപ്പോൾ ഈ സ്കൂളിൽ പുതുതായി ജോയിൻ ചെയ്ത ഒരു ടീച്ചറെയാണ്. യങ് ഈ സ്കൂളിലെ പുതിയ ടീച്ചർ മാത്രമല്ല, മുന്നേ ഈ ഒരു സ്കൂളിലെ പ്രത്യേകിച്ച് പാർക്കിന്റെ ഒരു ഫോർമർ വിദ്യാർത്ഥിനി കൂടിയാണ്. അങ്ങനെ പിന്നീട് അടുത്ത ദിവസം സ്കൂളിലേക്ക് എത്തുന്ന കുട്ടികളാണ് ഈ ടീച്ചറുടെ മൃതദേഹം കാണുന്നത്. ആക്ച്വലി ആദ്യം കണ്ടത് മൂന്ന് പെൺകുട്ടികളാണെന്ന് പറയാം. അവർ മൂന്ന് പേരും ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളാണ്. ഒന്ന് പഠിപ്പിയായ ലിയോ, രണ്ടാമത്തേത് ആ ക്ലാസ്സിൽ കഴിഞ്ഞ വർഷം തോറ്റത് കൊണ്ട് വീണ്ടും പഠിക്കുന്ന യൂൻ, പിന്നീട് ഒരു പാവത്താൻ കുട്ടിയായ കിമ്മും. അതിൽ യൂൻ ഈ ഒരു കാഴ്ച കണ്ട് ആകെ ഷോക്കാവുന്നുണ്ട്. അവൾ കിം ഇത് കണ്ട് പേടിക്കാതിരിക്കാനായി കിമ്മിന്റെ കണ്ണ് പൊത്തിപ്പിടിക്കുന്നു. പക്ഷേ ലിയോ ആകട്ടെ പ്രത്യേകിച്ച് ഭാവമാറ്റം ഒന്നുമില്ലാതെ ആ മൃതദേഹത്തിലേക്ക് തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നു. മരിച്ചത് ഇവരുടെ ക്ലാസ് ടീച്ചറായ മിസ് പാർക്ക് ആയതുകൊണ്ട് തന്നെ ക്ലാസ് ടീച്ചറായി ചുമതല ഏൽക്കുന്നത് ഒരു സാറാണ്. നടന്നത് നടന്നു, ഇനി എന്തായാലും ആ മിസ്സിന്റെ ആത്മഹത്യയെ പറ്റി നിങ്ങൾ കുട്ടികളാരും ഡിസ്കസ് ചെയ്യരുത്, അത് കേട്ടാൽ ഉടനെ പണിഷ്മെന്റ് കാണുമെന്നെല്ലാം സാറ് കുട്ടികളെ പേടിപ്പിക്കുന്നു. പക്ഷേ സ്റ്റാഫ് റൂമിലെ ടീച്ചേഴ്സിന്റെ ചർച്ചാ വിഷയം ഈ മിസ്സിന്റെ ആത്മഹത്യ തന്നെയാണ്. എന്തിനാണ് അവർ സ്കൂളിൽ തന്നെ ആത്മഹത്യ ചെയ്തത്? വേറെ എവിടെങ്കിലും പോയി ആത്മഹത്യ ചെയ്താ പോരായിരുന്നോ? അതോ ഇനി ഈ സ്കൂൾ ഹോണ്ടഡ് ആണോ? മറ്റെന്തെങ്കിലും ശക്തിയായിരിക്കുമോ മിസ്സിനെ കൊന്നിങ്ങനെ ചെയ്തതെന്നെല്ലാം അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഒരു ടീച്ചർ എത്തുന്നത്. ഈ ടീച്ചറിന്റെ പേരാണ് യങ്. ഈ ടീച്ചറിനെയാണ് മരിക്കും മുന്നേ പാർക്ക് ഫോൺ ചെയ്തത്. അവർ മിസ് പാർക്കിന്റെ മൃതദേഹം തൂങ്ങിയാടിയ ആ സ്ഥലത്തേക്ക് ചെന്ന് നിൽക്കുന്നു. മരിക്കുന്നതിന് മുന്നേ പാർക്ക് ഫോൺ ചെയ്ത് പറഞ്ഞത് കഴിഞ്ഞ ഒൻപത് വർഷങ്ങളായി ജിഞ്ചു ഇവിടെ തന്നെ ഉണ്ടെന്നതല്ലേ. അത് ഓർക്കുന്ന യങ് കയ്യിൽ ഒരു മണി എടുത്തു നോക്കുന്നു. അപ്പോഴാണ് നമ്മൾ ചില ഫ്ലാഷ് ബാക്കുകൾ കാണുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു ഇപ്പോൾ ടീച്ചറായിരിക്കുന്ന യങ്. യങ് അന്ന് സ്റ്റുഡന്റ് ആയിരുന്ന കാലത്തിൽ യങ്ങിന്റെ കൂട്ടുകാരിയായിരുന്നു ജിഞ്ചു എന്ന പെൺകുട്ടി. അവളാണ് യങ്ങിന് ഈ ഒരു മണി സമ്മാനമായി നൽകിയത്. ഒരു ദിവസം മിസ് പാർക്ക് യങ്ങും ജിഞ്ചുവും അടക്കമുള്ള കുറച്ച് പെൺകുട്ടികളെ വരാന്തയിൽ നിരത്തി നിർത്തി. അതിൽ ജിഞ്ചുവിന്റെ യൂണിഫോം വളരെ ഡേർട്ടി ആയിട്ടാണുള്ളത്, ഒരു വൃത്തിയില്ലാതെയാണ് നീ നടക്കുന്നത്, ഇതിൽ നിന്ന് തന്നെ നിന്റെ കുടുംബം എത്ര മോശമാണെന്ന് മനസ്സിലാക്കാന്നൊക്കെ പറഞ്ഞ് അവളെ ഒരു കാര്യമില്ലാതെ പണിഷ് ചെയ്യാനായി തുടങ്ങുന്നു. ഇത് സഹായിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് വളരെ സങ്കടത്തോടെ യങ് നോക്കുന്നു. അങ്ങനെ ആ ഫ്ലാഷ് ബാക്കിന് ശേഷം ഇപ്പോൾ നമ്മൾ കാണുന്നത് ക്ലാസ് റൂമാണ്. അവിടെ ഇവരുടെ ഇപ്പോഴത്തെ ക്ലാസ് ടീച്ചറായ ഇവർ മാഡ് ഡോഗ് എന്ന് വിളിക്കുന്ന ആ അധ്യാപകൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു. യൂണിന്റെ തൊട്ടടുത്തിരിക്കുന്ന ഈ പെൺകുട്ടിയുടെ പേരാണ് സോ. ഇവളാണ് ഈ ക്ലാസ്സിലെ ടോപ്പ് സ്റ്റുഡന്റ്. എപ്പോഴും ഒന്നാം സ്ഥാനം ഇവൾക്കാണ്. ഇവൾക്ക് ശേഷമാണ് മുന്നേ നമ്മൾ കണ്ട ആ പഠിപ്പി പെണ്ണായ ലിയോയുടെ സ്ഥാനം. അവൾ എപ്പോഴും സെക്കൻഡ് റാങ്കുകാരിയാണ്. ക്ലാസ് എടുക്കുന്നതിന്റെ ഇടയിൽ മാഡ് ഡോഗ് സോയുടെ അടുത്തെത്തി അവളെ ഇടയ്ക്ക് ഇങ്ങനെ കാഷ്വലായി സംസാരിക്കുന്ന പോലെ ദേഹത്ത് തൊടുന്നതൊക്കെ യൂൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അന്ന് ബ്രേക്ക് ടൈം ആയപ്പോ യൂണിനെ സോ നിർബന്ധിച്ച് ഇവർ ഓജോ ബോർഡ് കളിക്കാനായി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബോർഡൊക്കെ എടുത്തു വെച്ച് മറ്റു ചില കുട്ടികളുടെ കൂടെ ഇരുന്ന് ഓജോ ബോർഡ് കളിക്കുകയാണ്. അതിൽ മെയിൻ സംഭവമായ ആ പെൻസിൽ കൈ കൊണ്ട് പിടിച്ചിരിക്കുന്നത് സോയും യൂനുമായിരുന്നു. ഈ ക്ലാസ്സിൽ ഏതെങ്കിലും സ്പിരിറ്റ് ഉണ്ടെങ്കിൽ ഈ പെൻസിൽ വഴി ഞങ്ങൾക്കൊരു വട്ടം വരച്ച് കാണിക്കുന്ന സോ പറയുമ്പോൾ ആ പെൻസിൽ ഒരു വട്ടം വരയ്ക്കുന്നു. നീ വിർജിൻ ആണോ, ആണെങ്കിൽ എക്സ് എന്ന് വരച്ച് കാണിക്കുന്ന വീണ്ടും സോങ് പറയുമ്പോൾ അതിനാ ഒരു ഓജോ ബോർഡ് വഴി ഇവര് വിളിച്ചു വരുത്തിയ സ്പിരിറ്റിന് റെസ്പോണ്ട് ചെയ്യാൻ സാധിക്കുമെന്നെ ക്ലാസ്സിലേക്ക് ബ്രേക്ക് ടൈം തീർന്ന് മാഡ് ഡോഗ് എത്തുന്നു. കുട്ടികളെല്ലാം തല തെറിച്ചോടി അവരവരുടെ സീറ്റിൽ ഇരിക്കുന്നു. പക്ഷേ അപ്പോഴേക്കും സോയയും യൂണിനെയും സാറ് കൈയോടെ പൊക്കുന്നു. പഠിപ്പി ആയതുകൊണ്ടാണോ അതോ സോയോട് ഒരു പ്രത്യേക താല്പര്യം സാറിനുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, സോയ ഒന്നും തന്നെ പറയാതെ യൂനിനെ സാറ് ഡസ്റ്റർ വെച്ച് അടിക്കുമ്പോ സോ ഞാനാണ് വെറുതെ ഇരുന്ന യൂനിനെ ഇതിലേക്ക് വലിച്ചോണ്ട് വന്നത്, എന്റെ തെറ്റാണ് എന്ന് പറയുമ്പോ സാറ് രണ്ടുപേരെയും ഒരു താക്കീത് നൽകി വിടുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് യങ് ലൈബ്രറിയിലുള്ള സമയം അവിടെ വെച്ച് സോയെ കാണുന്നു. യങ് അവൾ ഈ സ്കൂളിൽ പഠിച്ച വർഷത്തെ ഇയർ ബുക്ക് എടുത്തു വെച്ച് അതിലെ ഫ്രണ്ട്സിന്റെ ഫോട്ടോ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് വരുന്ന സോ യങ്ങിനോട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഈ മൂന്ന് വർഷങ്ങളിലെ ഇയർ ബുക്ക് കാണുന്നില്ല, എവിടെ പോയെന്ന് അറിയില്ലെന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സോ വളരെ പഠിപ്പായതുകൊണ്ട് ലൈബ്രറിയിലൊക്കെ അവൾ എപ്പോഴും വന്ന് ബുക്കൊക്കെ റെഫർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ ബുക്കിന്റെയും ഡീറ്റെയിൽസ് അവൾക്കറിയാം. ഈ മൂന്ന് ബുക്കാണ് ചിത്രത്തിന്റെ തുടക്കത്തിൽ കൊല്ലപ്പെട്ട മിസ് പാർക്ക് എടുത്ത് നോക്കിയത്. പക്ഷെ അത് ഇവർക്കറിയില്ലല്ലോ. പിന്നീട് നമ്മൾ കാണുന്നത് യൂന്നെയാണ്. അവൾ ആ ടീച്ചർ ഇങ്ങനെ തൂങ്ങി ആടിയ ആ ഒരു കാഴ്ച കണ്ടതോടുകൂടി ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ട്. അവൾ പെയിന്റിംഗ് റൂമിൽ തനിയെ ഇരുന്ന് ആ ഒരു മൃതദേഹത്തിന് വളരെ ക്രീപ്പി ആയ ഒരു പടം വരച്ചുകൊണ്ടിരിക്കുമ്പോ അത് കണ്ടുകൊണ്ട് കിം എത്തുന്നു. മുന്നേ ഒരു ദിവസം കിമ്മിനെ ബുള്ളി ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് സീനിയർ പെൺകുട്ടികളിൽ നിന്ന് യൂൻ അവളെ രക്ഷിച്ചിരുന്നു. അതിനുള്ള ഒരു thanks ആയിട്ട് ഒരു ചെറിയ കൂൾ ഡ്രിങ്ക്സ് യൂനിന് കിം നൽകുന്നു. കൂടാതെ എന്ത് പടമാണ് വരച്ചോണ്ടിരുന്നതെന്ന് കിം ചോദിക്കുമ്പോ യൂൻ അവൾ വരച്ച ചിത്രം കാണിക്കുന്നു. അത് കണ്ട് കിം പേടിക്കുന്നുണ്ട്. എന്തിനാ ഇങ്ങനത്തെ ക്രീപ്പിയായ ചിത്രങ്ങൾ വരയ്ക്കുന്നത്, വേറെ എത്രയോ നല്ല ചിത്രങ്ങൾ വരയ്ക്കാന്നൊക്കെ കിം വളരെ ആധികാരികമായി പെയിന്റിങ്ങിനെ പറ്റിയൊക്കെ പറയുമ്പോ നിനക്ക് പെയിന്റിങ് അറിയാവോ എന്ന് യൂൺ ചോദിക്കുന്നു. അറിയാമെന്ന് കിം പറയുമ്പോ എന്നാ നീ നാളെ തൊട്ട് എന്നെ പെയിന്റിങ് നന്നായി ഒന്ന് പഠിപ്പിച്ചു തരാമോ എന്ന് യൂൻ ചോദിക്കുമ്പോൾ കിം അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ പിന്നീട് യങ് ഒരു ക്ലാസ് റൂമിന്റെ സൈഡിലൂടെ പോകുമ്പോ ക്ലാസ് റൂമിനകത്ത് മറ്റു കുട്ടികൾ ആരുമില്ല. പക്ഷെ ലിയോ ഇങ്ങനെ ഇരിക്കുന്നത് കാണുന്നു. ഈ ക്ലാസ് റൂമാണ് ലിയോയുടെയും യൂനിന്റെയും കിമ്മിന്റെയും ഒക്കെ ക്ലാസ് റൂം. ഇവളെന്താ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുന്നതെന്ന് ചിന്തിച്ച് ക്ലാസ്സിനകത്തേക്ക് കയറി വരുന്ന യങ്ങിനെ കണ്ടുകൊണ്ട് ലിയോ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോകുന്നു. ആ സമയത്താണ് അവിടെ നമ്മുടെ യൂൻ ഇരിക്കാറുള്ള ടേബിളിൽ ജെ ജെ എന്ന ഇനീഷ്യൽ എഴുതിയിരിക്കുന്നത് യങ് ശ്രദ്ധിക്കുന്നത്. യങ് വളരെ നൊസ്റ്റാൾജിയോടെ അവിടെ ഇരിക്കുന്നു. കാരണം ഇത് യങ് മുന്നേ പഠിച്ച അവളുടെ ക്ലാസ് റൂമാണ്. യൂൻ ഇപ്പോൾ ഇരിക്കുന്ന ഇതേ മേശപ്പുറത്താണ് വർഷങ്ങൾക്ക് മുന്നേ യങ്ങിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്ന ജിൻജു ഇരിക്കാറുണ്ടായിരുന്നത്. യങ് അവിടെ അങ്ങനെ ഇരിക്കുമ്പോ അങ്ങോട്ടേക്ക് പെയിന്റിങ്ങിന്റെ ആവശ്യത്തിന് ബ്രഷ് എടുക്കാനായി യൂൻ വരുന്നു. മിസ് എന്താ എന്റെ ബെഞ്ചിൽ ഇരിക്കുന്നതെന്ന് യൂൻ ചോദിക്കുമ്പോ, ഓ നിന്റെ സീറ്റല്ലേ ഇത്, ഈ സീറ്റിൽ മുന്നേ എന്റെ കൂട്ടുകാരി ഇരിക്കാറുണ്ടായിരുന്നു, അവൾക്ക് വേണ്ടി ഞാൻ അതേ കണ്ടില്ലേ ജെ ജെ എന്ന് എഴുതി വെച്ചതെന്നെല്ലാം യങ് പറയുമ്പോ എന്നാ ശരി മിസ് പോട്ടെ എന്നും പറഞ്ഞ് യൂൻ പുറത്തേക്ക് പോകുന്നു. ആ സമയത്ത് അകത്തിരിക്കുന്ന യങ് ബെല്ലിന്റെ ശബ്ദം കേൾക്കുന്നു. ജിൻജു യങ്ങിന് സമ്മാനിച്ച അതേ ബെല്ലിന്റെ ശബ്ദം. ഇതെവിടുന്ന എന്ന സംശയത്തിൽ യങ് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോ മുന്നിലായി യൂൻ നടന്നു പോകുന്നുണ്ട്. അവളുടെ കയ്യിൽ ആ ഒരു ബെല്ലുമുണ്ട്. ഇത് ശരിക്കും ഉള്ളതായിരിക്കുമോ? ആണെങ്കിൽ എങ്ങനെ ഇവൾക്ക് ഇതേ ബെല്ല് കിട്ടി? അതോ എനിക്കിത് തോന്നുന്നതായിരിക്കുമോ എന്ന് എങ്ങനെ ആകെ കൺഫ്യൂഷൻ. അങ്ങനെ പിന്നീട് പെയിന്റിംഗ് റൂമിലേക്ക് തിരിച്ചു പോയി യൂൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയ കിമ്മിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ആ സമയം അവിടെയുള്ള കിമ്മിന്റെ ഒരു ചെറിയ ഡയറി തുറന്നു നോക്കുമ്പോ അതിലവൾ ഒരുപാട് പിക്ചേഴ്സ് വരച്ചു വെച്ചിരിക്കുന്നത് യൂൻ ശ്രദ്ധിക്കുന്നു. യൂൻ അതൊക്കെ മാറ്റി മാറ്റി നോക്കുമ്പോ ഒരു പേജിൽ യൂനിന്റെ പിക്ചർ കിം വരച്ചതുണ്ടായിരുന്നു. അവൾക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം വീണ്ടും താളുകൾ മറിക്കുമ്പോ എന്തോന്ന് കിം കുത്തിക്കുറിച്ച് വെച്ചിട്ടുണ്ട്. എന്താണതെന്ന് വായിക്കാനായുള്ള സാവകാശം യൂനിന് കിട്ടിയില്ല. അപ്പോഴേക്കും കിം വരുന്നത് കണ്ട് യൂൻ ഡയറി അടച്ചു വെക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് യങ് ആരെയോ ഫോൺ ചെയ്ത് ജിഞ്ചുവിന്റെ അഡ്രസ് ഡീറ്റെയിൽസ് തനിക്ക് കിട്ടിയിട്ടുണ്ട്, താൻ അവളുടെ പേരൻസിനെ കാണാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും വിവരം കിട്ടിയാ അറിയിക്കണമെന്നൊക്കെ പറയുന്നു. ഇത് അടുത്തിരുന്ന് കേൾക്കുന്ന മാഡ് ഡോഗ്, ജിഞ്ചു മുന്നേ ഇവിടെ പഠിച്ച ആ കുട്ടിയല്ലേ നിന്റെ ക്ലാസ്മേറ്റ്, എന്തിനാ കുട്ടിയുടെ പേരൻസിനെ കാണണമെന്ന് പറയുന്നത്? ആ കുട്ടിയുടെ ആത്മാവ് തന്നെ ഇപ്പോഴും നമ്മുടെ സ്കൂളിലെ ആ പഴയ ഡ്രോയിങ് റൂമിന്റെ പരിസരത്തുണ്ടെന്നാ പറയുന്നത്. കാരണം അവൾ അവിടെയല്ലേ ആത്മഹത്യ ചെയ്തതെന്നെല്ലാം മാഡ് ഡോഗ് ഇങ്ങനെ പഴയ കാര്യങ്ങളെ പറ്റി യങ്ങിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നീട് അന്ന് ക്ലാസ് എടുക്കാനായി ക്ലാസ്സിലേക്ക് ചെല്ലുന്ന മാഡ് ഡോഗ് ആകെ കലിപ്പിലാണ്. അയാളുടെ കയ്യിൽ മുന്നേ യൂൻ വരച്ച ആ ഒരു വളരെ ക്രീപ്പിയായ ചിത്രമുണ്ട്. ആ ടീച്ചറിന്റെ ആത്മഹത്യയെ പറ്റി ഇനി ആരും ഒന്നും ഡിസ്കസ് ചെയ്യരുത് എന്ന് ഞാൻ താക്കീത് തന്നിട്ടും നീ അതുമായി ബന്ധപ്പെട്ട ചിത്രം തന്നെ വരച്ചു അല്ലേ? എത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ ഞാൻ പറയുന്നത് കേൾക്കാതെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ് ആ ഒരു പടം നിലത്തിട്ട് തല്ലിപ്പൊട്ടിക്കാനായി നോക്കുന്നു. ഒപ്പം തന്നെ യൂണിനും നല്ല പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്. കൂടാതെ യൂണിനോട് ഇനി ഡ്രോയിങ് റൂമിന്റെ പരിസരത്ത് പോലും നിന്നെ കണ്ടുപോകരുതെന്ന് പറഞ്ഞ് അവളെ ബാൻ ചെയ്യുന്നു. അത് യൂണിന് വലിയ സങ്കടമായി. യൂൻ പിന്നീട് ബ്രേക്ക് ടൈമിൽ കിമ്മിന്റെ കൂടെ സംസാരിക്കുകയാണ്. എനിക്ക് പടം വരയ്ക്കാൻ വലിയ ഇഷ്ടമാണ്, ഇനി ഞാൻ എന്ത് ചെയ്യുന്നില്ല.
ആ ടീം നമ്മുടെ സ്കൂളിലെ പഴയ ഒരു ഡ്രോയിങ് റൂമില്ലേ, അവിടെയാണെങ്കിൽ പ്രേതശല്യം ഉണ്ടെന്നും പറഞ്ഞ് ആരും ആ പരിസരത്തേക്ക് പോകത്ത് പോലും ഇല്ല. നിനക്ക് ഗട്ട്സ് ഉണ്ടെങ്കിൽ നീ വേണമെങ്കിൽ അവിടെ പോയി രഹസ്യമായി ഡ്രോയിങ് ചെയ്തോ, ടീച്ചർമാരൊന്നും അതിന്റെ പരിസരത്ത് പോലും വരില്ലെന്നെല്ലാം കിമ്മ് പറയുമ്പോ എന്ന് ഞാൻ അവിടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം, എനിക്ക് പ്രേതത്തെക്കാളും വലുത് പടം വരയ്ക്കുന്നതാണെന്നെല്ലാം പറഞ്ഞ് ആ പഴയ പാഴടഞ്ഞു കിടക്കുന്ന ഡ്രോയിങ് റൂം നോക്കാനായി യൂൻ പോകുന്നു. പിന്നീട് യൂനിന് സംഭവിച്ച ഈ കാര്യം അറിയുന്ന യങ് മാഡ്ഡോഗ് നശിപ്പിച്ച് വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് എറിഞ്ഞ് അവള് വരച്ച ചിത്രം പോയി തപ്പിയെടുക്കുന്നു. അങ്ങനെ ആ പഴയ പെയിന്റിംഗ് റൂമിന്റെ അവിടേക്ക് ചെല്ലുന്ന യൂൻ അവിടെ സോയെ കാണുന്നു. അവൾ അവിടെ പുക വലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ടീച്ചേഴ്സ് ആരും തന്നെ വരാത്ത ഒരു ഏരിയ ആയതുകൊണ്ട് ഇവൾക്ക് പുകവലി ശീലമുള്ളതുകൊണ്ട് ഇവൾ ഇവിടെ വന്നാണ് പുക വലിക്കാറുള്ളത്. അപ്പോ താനും ഇവിടെ വന്ന് പെയിന്റ് ചെയ്താൽ ഒരിക്കലും മാഡ്ഡോഗ് അറിയാൻ പോകുന്നില്ല, ഇത് തന്നെ പറ്റിയ സ്ഥലമെന്ന് യൂനും മനസ്സിൽ ഉറപ്പിക്കുന്നു. അന്ന് മുന്നേ നടന്ന എക്സാംസിന്റെ മാർക്ക് മാഡ്ഡോഗ് ക്ലാസ്സിൽ വിതരണം ചെയ്യുന്നു. ആദ്യത്തെ സ്ഥാനം കിട്ടിയിരിക്കുന്നത് സോയ്ക്കാണ്, രണ്ടാം സ്ഥാനം ലിയോയ്ക്കും. അന്ന് വൈകിട്ട് സോയെ അവളുടെ അമ്മയെത്തി കാറിൽ കൂട്ടിക്കൊണ്ടു പോകുന്നത് മാറി നിന്ന് ഒരു പക പോലെ ലിയോ നോക്കുന്നുണ്ടായിരുന്നു. അന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നത് മാഡ് ഡോഗ് സാറിനാണ്. അയാൾ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് എല്ലായിടും ഒന്ന് ചുറ്റി നോക്കി പോകാനായി നിൽക്കുന്ന സമയത്ത് സ്റ്റെപ്പിൽ നിന്ന് ആരോ തള്ളിയിട്ടതുപോലെ അയാൾ വീഴുന്നു. എഴുന്നേറ്റ് നിന്ന് നോക്കുമ്പോ ഒരു യൂണിഫോം ഇട്ട പെൺകുട്ടിയുടെ മുഖം വ്യക്തമല്ലാത്ത രൂപം കാണാം. ആരെന്താ എന്ന് ഒരു പതർച്ചയോടെ മാഡ്ഡോഗ് ചോദിക്കുമ്പോ ഇത് പന്തികേടാണ്, മനുഷ്യനല്ല എന്തോ പ്രേതമാണെന്ന് മനസ്സിലാവുന്ന മാഡ്ഡോഗ് ഓടുന്നു. ഓടിച്ചെന്ന് കയറുന്നത് അയാൾ ക്ലാസ് ടീച്ചർ ആയിരിക്കുന്ന അതേ ക്ലാസ് റൂമിലേക്കാണ്. അവിടെ വെച്ച് ജനാലയുടെ കർട്ടൻ മാഡ്ഡോഗിന്റെ മുഖം ചുറ്റി വലിച്ച് അയാളെ ശ്വാസം മുട്ടിക്കുന്നതായി നമുക്ക് കാണാം. പിന്നീട് എന്തു പറ്റിയെന്ന് അറിയില്ല. അടുത്ത ദിവസം മാഡ്ഡോഗ് എവിടെ പോയെന്ന് ഒരു വിവരവുമില്ലാത്തതുകൊണ്ട് ഇവരുടെ ക്ലാസ്സിലേക്ക് അറ്റൻഡൻസ് എടുക്കാനായി മറ്റൊരു സാറാണ് എത്തുന്നത്. ആ സമയത്ത് ക്ലാസ് റൂമിൽ ഇരിക്കുന്ന യൂണിന് മുകളിലുള്ള ആ ഒരു റൂഫ് ഏരിയയിൽ നിന്ന് രക്തക്കറ പോലെ കാണാം. മുന്നേ മിസ് പാർക്ക് മരിച്ചു കഴിഞ്ഞും ഇവൾക്ക് ഇതുപോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഇപ്പൊ ദേ രണ്ടാമത്തെ തിരോധാനം നടന്ന ശേഷം അങ്ങനെ തന്നെ തോന്നുന്നു. അവളാകെ അസ്വസ്ഥയാവുകയാണ്. പക്ഷെ താൻ ഇത് പറഞ്ഞാൽ മറ്റുള്ളവർ ഏത് രീതിയിൽ എടുക്കും, തനിക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമാണെന്നൊക്കെ പറയുമോ എന്ന പേടിയിൽ അവളത് ആരോടും പറയുന്നില്ല. ഇതേ ടീം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, അതായത് മിസ് പാർക്കിന് അപകടം സംഭവിക്കുന്നതിന് മുന്നേ അവർ ഉപയോഗിച്ചിരുന്ന ഇയർ ബുക്ക് യങ് എടുത്ത് നോക്കുന്നു. അതിൽ യൂനിന്റെ ഡീറ്റെയിൽസ് പരിശോധിക്കുന്ന യങ് യൂനിന് ഹയർ എഡ്യൂക്കേഷന് പോകാനുള്ള കഴിവൊന്നും ഇല്ലാത്തതുകൊണ്ട് അവളെ ഫെയിൽ ആക്കിയിട്ടിരിക്കുകയാണെന്ന് മിസ് പാർക്ക് എഴുതിയിരിക്കുന്നതെല്ലാം വായിക്കുന്നു. ഒപ്പം തന്നെ അടുത്ത പേജിലേക്ക് പോകുമ്പോൾ എൺപത്തൊമ്പത്, തൊണ്ണൂറ്റിമൂന്ന്, തൊണ്ണൂറ്റിയാറ് എന്നിങ്ങനെ മൂന്ന് വർഷങ്ങൾ അതിൽ കുറിച്ചിരിക്കുന്നതും യങ് ശ്രദ്ധിക്കുന്നു. മിസ് പാർക്ക് ഇതിൽ കുറിച്ചു വെച്ചിരിക്കുന്ന ഇതേ വർഷങ്ങളിലെ ഇയർ ബുക്കാണ് ലൈബ്രറിയിൽ നിന്ന് മിസ്സായിരിക്കുന്നതെന്ന കാര്യം യങ് മനസ്സിലാക്കുന്നു. അന്ന് ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് ലിയോ വളരെ വിയേർഡായി പെട്ടെന്ന് അവളുടെ മുന്നിൽ ഉണ്ടായിരുന്ന ബുക്കിന്റെ എല്ലാം പേജസ് വലിച്ചു കീറി കളയാണ്. ഇത് കണ്ട് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന സാറിന് ദേഷ്യം വരികയും അവളെ അടിക്കുകയും ചെയ്യുന്നു. അവൾ അപ്പോൾ എഴുന്നേറ്റ് നിന്ന് സോയെ തുറിച്ചു നോക്കുന്നുണ്ട്. ലിയോയ്ക്ക് എപ്പോഴും സെക്കൻഡ് റാങ്കും സോയ്ക്ക് എപ്പോഴും ഫസ്റ്റ് റാങ്കുമാണ് എക്സാംസിന് കിട്ടാറുള്ളത്. അങ്ങനെ പിന്നീട് സോ പതിവ് പോലെ തന്നെ പുകവലിക്കാനായി ആ പാഴടഞ്ഞ ഡ്രോയിങ് റൂമിന്റെ അവിടേക്ക് ചെല്ലുന്നു. അവിടെ നിന്ന് അവൾക്ക് കാണാതായ ആ മൂന്ന് ഇയർ ബുക്കുകളിൽ രണ്ടെണ്ണം കിട്ടുന്നു. അവൾ അതെടുത്ത് പോകാനായി തിരിയുമ്പോൾ അവിടെ ലിയോ നിൽക്കുന്നത് കാണാണ്. എനിക്ക് നിന്നോട് ഈവനിങ് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് ലിയോ പറയുമ്പോ അതിനെന്താ, നീ ഇപ്പൊ തന്നെ സംസാരിച്ചോളാനായി സോ പറയുന്നു. ആ സമയത്ത് ലിയോ സോയുടെ അമ്മയെ പറ്റി വളരെ മോശമായി ഓരോ കമന്റുകൾ പറയാണ്. ദേഷ്യം വരുന്ന സോ ലിയോയെ അടിക്കുന്നു. ക്ലാസ്സിലെ എല്ലാ കുട്ടികളും നിന്നെ കളിയാക്കിയിട്ടും ഞാൻ നിന്നെ എപ്പോഴും വളരെ സ്നേഹത്തോടെ അപ്രോച്ച് ചെയ്തിട്ടുള്ളൂ, എന്നിട്ട് നീ എന്നോട് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ സോ ഇറങ്ങി പോകുന്നു. ഈ സമയത്ത് യങ് ഒരു ഫ്ലാഷ് ബാക്ക് ആലോചിക്കുകയാണ്. മിസ് പാർക്കിന് ജിഞ്ചുവിനെ തീരെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും ജിഞ്ചുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടായി കൂടെ നടക്കുന്ന യങ്ങിനോട് ആ ഫ്രണ്ട്ഷിപ്പ് ഉപേക്ഷിക്കാനായി മിസ് പാർക്ക് ഉപദേശിക്കാറുണ്ടായിരുന്നു. അങ്ങനെ പതിയെ പതിയെ യങ്ങിനും ജിഞ്ചുവിനോടൊരു അകൽച്ച തോന്നി തുടങ്ങി. ഒരു ദിവസം ക്ലാസ്സിലെ കുട്ടികളെല്ലാം ജിഞ്ചുവിനെ ആ ഡ്രോയിങ് റൂമിൽ പൂട്ടിയിട്ടിട്ട് പോകുന്നത് കണ്ടിട്ടും ഈ ഒരു കാരണം കൊണ്ട് തന്നെ യങ് ജിഞ്ചുവിനെ രക്ഷിക്കാൻ നിന്നില്ല. അന്ന് കുട്ടികൾ ഡ്രോയിങ് റൂമിൽ ജിഞ്ചുവിനെ പൂട്ടിയിടുന്നതിന് മുന്നെയാണ് ജിഞ്ചുവിന് ഒരു സമ്മാനം എന്ന വണ്ണം യങ് ജിഞ്ചുവിന്റെ ഒരു മുഖത്തിന്റെ ഒരു ചെറിയ സ്കൾപ്ചർ ഉണ്ടാക്കി സമ്മാനമായി നൽകിയത്. ഇതെല്ലാം ഓർത്തുകൊണ്ട് ആ ഡ്രോയിങ് റൂമിന്റെ അവിടേക്ക് യങ് ചെല്ലുമ്പോ അകത്തിരുന്ന് യൂൻ പടം വരയ്ക്കുന്നത് കാണുന്നു. യൂണിനെ പറ്റി എന്തൊക്കെയോ സംശയങ്ങൾ ഉള്ളിൽ തോന്നുന്ന യങ്, നീയല്ലേ എന്റെ പഴയ കൂട്ടുകാരി ജിഞ്ചു, വർഷങ്ങൾക്ക് മുന്നേ മരിച്ച ജിഞ്ചുവിന്റെ ആത്മാവല്ലേ നിന്റെ ശരീരത്തുള്ളത് എന്ന് ചോദിക്കുന്ന സമയത്ത് മിസ് എന്താ ഈ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് യൂൻ പറയുന്നു. പിന്നെ എങ്ങനെയാ ജിഞ്ചു എനിക്ക് തന്ന അതേ ബെല്ല് നിന്റെ കയ്യിലുള്ളതെന്ന് യങ് ചോദിക്കുമ്പോ ആ ബെല്ല് എനിക്ക് എന്റെ ക്ലാസ്മേറ്റ് ആയ കിം തന്നതാണെന്ന് യൂൻ പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ വെപ്രാളത്തിൽ യങ് അവിടെ നിന്ന് പുറപ്പെടുന്നു. ഇതേ ടീം ആ ഒരു ഡ്രോയിങ് റൂമിന്റെ വുഡൻ ഫ്ലോറിന്റെ ഒരു ഭാഗം കുറച്ച് ഇളകിയിരിക്കുന്നതും അകത്ത് എന്തോ ഉള്ളതായും കാണുന്ന യൂൻ അവിടെ പരിശോധിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുന്നേ ഇപ്പോൾ യങ് പറഞ്ഞ പോലെ അന്ന് ജിഞ്ചുവിന് അവൾ ഉണ്ടാക്കി കൊടുത്ത ആ ഒരു സ്കൾപ്ചറിന്റെ പീസുകളും ഒപ്പം തന്നെ മുന്നേ ഇവള് വായിക്കാനായി നോക്കിയിട്ട് വായിക്കാൻ പറ്റാതെ പോയ കിമ്മിന്റെ ഡയറിയും അവിടെ നിന്ന് കാണുന്നു. ഇതേ ടീം പുറത്തെത്തുന്ന യങ് അറിയുന്നത് പാർക്ക് ആത്മഹത്യ ചെയ്ത അതേ സ്ഥലത്ത് ലിയോ ഇപ്പോൾ ആത്മഹത്യ ചെയ്തു എന്ന കാര്യമാണ്. എല്ലാവരും അവിടെ ഉണ്ടായിരുന്ന ടീച്ചേഴ്സും കുട്ടികളും വളരെ ഷോക്കാവുന്നു. സോയ്ക്കും ആകെ ഒരു ഞെട്ടലായിരുന്നു. കാരണം അല്പം മുന്നേ പോലും ഇവര് രണ്ടുപേരും സംസാരിച്ചതായിരുന്നല്ലോ. വഴക്കായിരുന്നെങ്കിലും ലിയോയ്ക്ക് സോയോട് കുശുമ്പും ദേഷ്യവും ഒക്കെ ആയിരുന്നെങ്കിലും സോയ്ക്ക് അങ്ങനെ ആയിരുന്നില്ല ലിയോയോട്. ഈ കാര്യം യങ്ങിനോട് പറഞ്ഞ് സോ സങ്കടപ്പെടുന്ന സമയത്താണ് ഇവരുടെ സംസാരത്തിന്റെ ഇടയിൽ കാണാതായ രണ്ട് ഇയർ ബുക്കുകൾ തനിക്ക് കിട്ടിയെന്ന കാര്യം സോ പറയുന്നത്. ആ ബുക്കുകൾ പരിശോധിക്കാനായി വേഗം തന്നെ ലൈബ്രറിയിലേക്ക് യങ് പുറപ്പെടുന്നു. ആ ബുക്ക് പരിശോധിക്കുന്ന യങ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലും ഒരേ സ്റ്റുഡന്റ് ഒരേ ക്ലാസ്സിൽ പഠിച്ചതിന്റെ എവിഡൻസ് കാണുന്നു. അതായത് മൂന്ന് വർഷം ഇടവേളകളിൽ ഒരേ സ്റ്റുഡന്റ് പല പേരുകളിൽ ഒരേ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അത് മറ്റാരുമല്ല, കിമ്മാണ്. അവൾ ഇപ്പോൾ മൂന്നാമത്തെ വർഷവും അതേ ക്ലാസ്സിൽ തന്നെ മറ്റൊരു പേരിൽ പഠിക്കുന്നു. അപ്പോൾ ഇവളുടെ ശരീരത്ത് തന്നെയാണ് ജിഞ്ചുവിന്റെ ആത്മാവുള്ളതെന്ന കാര്യം യങ് മനസ്സിലാക്കുന്നു. ഇത് മനസ്സിലാക്കി ഇതിനെപ്പറ്റി തന്നെ ഇൻഫോം ചെയ്യാനായിട്ടായിരിക്കാം കൊല്ലപ്പെടുന്നതിന്റെ ആ ദിവസം പാർക്ക് തന്നെ വിളിച്ചതെന്ന കാര്യവും ഇവൾക്ക് മനസ്സിലാവുന്നു. ഇതേ ടീം യൂൻ അവൾക്ക് കിട്ടിയ ഡയറി എടുക്കുമ്പോഴാണ് നമുക്ക് ജിഞ്ചുവിന് എന്താണ് ആക്ച്വലി സംഭവിച്ചതെന്ന കാര്യം മനസ്സിലാവുന്നത്. ജിഞ്ചുവും യങ്ങും അവർ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവരുടെ ബന്ധം ഇഷ്ടമല്ലാത്ത ജിഞ്ചുവിനോട് പേഴ്സണലി താല്പര്യമില്ലാത്ത മിസ് പാർക്ക് യങ്ങിനോട് എപ്പോഴും ജിഞ്ചുവുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉപേക്ഷിക്കാനായി ഉപദേശിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം യങ് ജിഞ്ചുവിനുള്ള ഒരു ഗിഫ്റ്റായിട്ട് അവളുടെ മുഖത്തിന്റെ ഷേപ്പുള്ള ഒരു സ്കൾപ്ചർ അവൾക്ക് വേണ്ടി ഈ ഒരു ഡ്രോയിങ് റൂമിൽ വെച്ച് ഉണ്ടാക്കി കൊടുക്കുന്നു. ഇവരങ്ങനെ അവിടെ അതിന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടേക്ക് മിസ് പാർക്ക് പറഞ്ഞു വിട്ടത് പ്രകാരം എങ്ങനെ വിളിച്ചോണ്ട് പോകാനും ജിഞ്ചുവിനെ ബുള്ളി ചെയ്യാനുമായി ഇവരുടെ തന്നെ ക്ലാസ്സിലെ കുറച്ച് കുട്ടികൾ എത്തുന്നത്. ആ കുട്ടികൾ എങ്ങനെ വെളിയിലേക്ക് ഇറക്കി ജിഞ്ചുവിനെ അകത്തിട്ട് പൂട്ടുന്നു. എങ്ങനെ ജിഞ്ചുവിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അകത്തുള്ള ജിഞ്ചു ഇരുട്ടത്ത് തട്ടിമറിഞ്ഞു വീണ് ആകെ പേടിച്ച് ആ ടേബിളിൽ ഉണ്ടായിരുന്ന ആ സ്കൾപ്ചർ കൊത്തുന്ന വളരെ മൂർച്ചയേറിയ നൈഫ് തലയിൽ വന്ന് തറച്ച് മരിക്കുന്നു. അന്ന് മുതൽ ഈ സ്കൂളിൽ വെച്ച് ഒരു തെറ്റ് ചെയ്യാതെയും മറ്റുള്ളവരുടെ ബുള്ളിങ്ങും ഒറ്റപ്പെടുത്തലും ഒക്കെ കാരണം മരിക്കേണ്ടി വന്ന ജിഞ്ചുവിന്റെ ആത്മാവ് അലഞ്ഞു നടപ്പുണ്ടായിരുന്നു. അവൾ ഓരോ മൂന്ന് വർഷങ്ങൾ കൂടുമ്പോൾ ഇതേ ക്ലാസ്സിലെ ഒരു സ്റ്റുഡന്റായി ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. അത് പണ്ട് ജിഞ്ചുവും യങ്ങും പഠിച്ച സമയത്ത് ഇവരുടെ ക്ലാസ് ടീച്ചറായിരുന്ന മിസ് പാർക്ക് വീണ്ടും അതേ ക്ലാസിന്റെ ക്ലാസ് ടീച്ചറായി വന്ന കൊല്ലം കണ്ടുപിടിക്കുന്നു. പക്ഷെ അവർക്കത് അപ്പോഴേക്കും പഠനമൊക്കെ കഴിഞ്ഞ് ഇവിടേക്ക് ഒരു ടീച്ചറായി ജോയിൻ ചെയ്ത എങ്ങനെ വിളിച്ചറിയിക്കാൻ സാധിക്കും മുന്നേ അവരെ ജിഞ്ചുവിന്റെ ആത്മാവ് കൊല്ലുന്നു. ഇപ്പോൾ തന്നെ ഒറ്റപ്പെടുത്തി പോയ യങ്ങിനോട് പ്രതികാരം ചോദിക്കാനായിട്ടാണ് ഈ ആത്മാവ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന യൂൻ വെപ്രാളത്തിൽ എങ്ങനെ തിരക്കി ഇറങ്ങുന്നു. അപ്പോഴേക്കും യങ് ലൈബ്രറിയിൽ ഉണ്ടായിരുന്നപ്പോൾ അവിടേക്ക് കിം എത്തുന്നു. കയ്യിൽ മൂർച്ചേറിയ ആ നൈഫുണ്ട്. നീ എന്നെ എന്തിനാ ഉപദ്രവിക്കുന്നത്, നമ്മൾ കൂട്ടുകാരികളല്ലേ എന്ന് യങ് ചോദിക്കുമ്പോൾ നമ്മൾ കൂട്ടുകാരികളായിരുന്നു, പക്ഷെ നീ ആ മിസ്സിന്റെ വാക്ക് കേട്ട് ഞാനുമായുള്ള സൗഹൃദം ഉപേക്ഷിച്ചു, നമ്മൾ കൂട്ടുകാരികളല്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് ഈ ആത്മാവ് എങ്ങനെ ഉപദ്രവിക്കാനായി വരുമ്പോൾ യങ് ഓടിപ്പോകുന്നു. അവൾ ഓടി ചെല്ലുന്നത് പണ്ട് ഇവർ ഒന്നിച്ചും ഇപ്പോൾ യൂനും ഒക്കെ പഠിക്കുന്ന അതേ ക്ലാസ് റൂമിലേക്കാണ്. അവിടെ വെച്ച് എങ്ങനെ ഉപദ്രവിക്കാനായി നോക്കുമ്പോൾ യൂൻ തടയാനായി എത്തുന്നു. യൂനിനോട് ഈ ആത്മാവിന് വലിയ കാര്യമാണ്. കാരണം ഇവളിപ്പോൾ ഒരു സ്റ്റുഡന്റായി യൂനിന്റെ കൂടെ പഠിക്കുമ്പോൾ വളരെ നല്ല ഫ്രണ്ട്ഷിപ്പും കെയറുമാണ് യൂനിൽ നിന്ന് അവൾക്ക് കിട്ടിയത്. തന്നോട് ഈ ആത്മാവിന് സ്നേഹം മാത്രമാണ് എന്നറിയാവുന്ന യൂൻ നീ എങ്ങനെ വല്ലതും ചെയ്താല് ഞാൻ അപ്പോ എന്റെ ജീവൻ ഒടുക്കൂന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. നീ ഇവിടെ നിന്ന് പോ, നിനക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ നീ അതാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് പോകാനായി ജിഞ്ചുവിന്റെ ആത്മാവിനോട് യൂൻ പറയാണ്. ഞങ്ങൾ ഒരിക്കലും നിന്നെ മറക്കില്ല, ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾക്ക് മനസ്സിലായി എന്നെല്ലാം ഇവർ പറയുമ്പോൾ ആത്മാവ് തിരികെ പോകാനായി തയ്യാറാവുന്നു. അങ്ങനെ ആത്മാവ് അവിടെ നിന്ന് മായുന്നതും ആ ക്ലാസ് റൂം ഫുള്ള് രക്തക്കറ പോലെ നമുക്ക് കാണാം. ഇവരങ്ങനെ വളരെ തളർച്ചയോടെ ആ ക്ലാസ്സിൽ തന്നെ ഇരിക്കുകയാണ്. അന്നത്തെ ദിവസം കടന്നു പോകുന്നു. അടുത്ത ദിവസം രാവിലെയും ഇവർ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പെൺകുട്ടി ആ വരാന്ത വഴി നടന്നു പോകുന്നത് നമുക്ക് കാണാം. ആ പെൺകുട്ടിക്ക് മുന്നേ ആത്മഹത്യ ചെയ്ത സെക്കൻഡ് റാങ്ക് എപ്പോഴും വാങ്ങിക്കൊണ്ടിരുന്ന ലിയോയുടെ മുഖമായിരുന്നു. ലിയോയും ക്ലാസ്സിലെ കുട്ടികളുടെ ബുള്ളിങ്ങും ഒപ്പം തന്നെ ടീച്ചറുടെ ഹറാസ്മെന്റും ഒക്കെ സഹിച്ച് ഒടുക്കം മടുത്ത് ആത്മഹത്യ ചെയ്തതാണ്. ഇനി ഒരു പക്ഷേ ഇവളുടെ ആത്മാവ് തന്നോട് ക്രൂരത കാട്ടിയവരോട് പ്രതികാരം വീട്ടാനായി വരുന്നുണ്ട് എന്ന സൂചനയോടെയാണ് ഈ കഥ അവസാനിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിലെ സ്കൂൾ ഹൊറർ മൂവീസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്രത്യേകമായി ഒന്ന് കമന്റ് ഇടുക. നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഇത്തരത്തിലുള്ള മൂവീസ് വെച്ച് അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണും വരെ ബൈ.